നമസ്കാരം. EVM electronic voting മെഷീനുകൾ ഇപ്പോൾ രാജ്യത്ത് ഒരു പ്രധാന ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുമ്പോൾ അതിൻ്റെ നിയമ പോരാട്ടം ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോലും കടന്നിരിക്കുകയാണ്. അട്ടിമറികളൊക്കെ തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് BJPയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ തന്നെ ഒരേപോലെ ഇപ്പോൾ ആവർത്തിക്കുമ്പോഴും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഇന്നും അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല.
Please subscribe our channel.
കോടതികളിൽ വിഷയം ഉന്നയിക്കപ്പെട്ടാലും ഫലപ്രദമായിട്ടുള്ള പരിശോധനയില്ലാതെ പലകുറി അത് തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. നവംബറിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത അത് സംബന്ധിച്ച് ആരോപണം ഉയർന്നിരുന്നു. ഒക്ടോബറിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാന പരാതികളാണ് ഉയർന്നത്. ഹരിയാനയിൽ ആദ്യ മണിക്കൂറിൽ BJP വിരുദ്ധ സഖ്യം മുന്നേറുന്നതായാണ് വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വന്നത്. എന്നാൽ പൊടുന്നനെ ഇത് മാറുകയും അതോടൊപ്പം BJP മുന്നേറുന്ന കാഴ്ചയുമാണ് അവിടെ ഉണ്ടായത്. ഇതാണ് EVM അട്ടിമറി ആരോപണത്തിന് പ്രധാനമായിട്ടും കാരണമായത്. ആദ്യ ഫലസൂചനകൾ അനുസരിച്ച് മുന്നിൽ നിന്നവർ ജയിക്കണമെന്നില്ലെങ്കിലും വലിയ ഭൂരിപക്ഷത്തിന് പിന്നിലായിരുന്നവർ പോലും ഒന്നോ രണ്ടോ റൗണ്ട് അധികം എണ്ണുമ്പോഴേക്കും ആ ഭൂരിപക്ഷം മറികടക്കുകയും നിർണായക വോട്ടുകൾ അതെല്ലാം തന്നെ മുന്നിലെത്തുകയും ചെയ്യുക എന്നത് സംശയാസ്പദമായിട്ടുള്ള സംഭവം തന്നെയാണ്. അതും ഹരിയാന വോട്ടെടുപ്പിലെ അട്ടിമറി നീക്കം എന്ന ആരോപണത്തെ സ്വാധീനിക്കുന്നതായിരുന്നു. ജൂണിൽ ഫലപ്രഖ്യാപനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചില മണ്ഡലങ്ങളിലും ഇതേ സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. ആദ്യം ശതമാനക്കണക്ക് മാത്രം പുറത്തുവിടുക, അതുതന്നെ വിവിധ ഘട്ടങ്ങളിൽ സംശയിക്കാവുന്ന രീതിയിൽ മാറുക, വോട്ടെടുപ്പ് ദിവസത്തെയും അതോടൊപ്പം തന്നെ എണ്ണൽ വേളയിലെയും വോട്ടുകളിൽ സാരമായ വ്യത്യാസം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ക്രമക്കേടുകളിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. നിലവിൽ ഉയർന്നു വന്ന വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേട് ആരോപണം ആദ്യത്തേതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക കക്ഷികളും പഴയ കടലാസ് ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരികെ പോകണമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഓരോ തവണ പരാതി ഉയരുമ്പോഴും നടപടിക്രമങ്ങളൊക്കെ തന്നെ സുതാര്യമാണ്. മാത്രമല്ല ക്രമക്കേടുകൾക്ക് സാധ്യതയുമില്ല. എന്നാൽ കടലാസ് ബാലറ്റിലേക്ക് തിരിച്ചുപോക്ക് അത് പ്രായോഗികമല്ല എന്നിങ്ങനെയുള്ള സ്ഥിരം മറുപടികളല്ലാതെ സംശയങ്ങളൊക്കെ തന്നെ ദൂരീകരിക്കുന്നതിനുള്ള എന്തെങ്കിലും നടപടികൾ അത് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യവും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ട ലംഘനം അത് ഉണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടിയാലും ഫലപ്രദമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുന്നേയില്ല. പലപ്പോഴും ഏകപക്ഷീയമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നതാണ് മറ്റൊരു കാര്യം. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി തുടങ്ങിയവർ ഗുരുതര ചട്ടലംഘനം നടത്തിയതിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതേസമയം പക്ഷപാതിത്വം വെളിപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ പ്രചരണ വിലക്ക് പോലെയുള്ള നടപടിയെടുക്കുന്ന നീക്കങ്ങളും രാജ്യത്തെ കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ ഒരു പശ്ചാത്തലമുള്ളപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വ്യത്യസ്തമായിട്ടുള്ള പ്രതിഷേധത്തിന് മഹാരാഷ്ട്രയിലെ മാർഷിരാജ് താലൂക്കിലെ മർക്കത്വാടി ഗ്രാമങ്ങൾ ഇപ്പോൾ തയ്യാറാകുന്നത്. പക്ഷേ BJP നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര സംസ്ഥാന സർക്കാർ ക്രമസമാധാനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അത് തടയുകയായിരുന്നു. നിരോധനാജ്ഞ ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പോലീസ് വോട്ടെടുപ്പ് തടഞ്ഞത്.
പ്രതീകാത്മകമായിട്ട് കടലാസ് ബാലറ്റ് ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്താനായിരുന്നു ആ ഗ്രാമവാസികളൊക്കെ തന്നെ തീരുമാനിച്ചത്. നവംബർ 20-ന് നടന്ന വോട്ടെടുപ്പിന്റെ ഫലം 23-ന് പുറത്തു വന്നപ്പോൾ ആ മണ്ഡലത്തിൽ NCP Sharad Pawar വിഭാഗം സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു. പക്ഷേ ആ ഗ്രാമത്തിൽ BJP സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വോട്ടുകൾ ലഭിച്ചിരുന്നു. ഇതിൽ ക്രമക്കേട് നടന്നുവെന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഗ്രാമവാസികൾ കൂട്ടായി പണം പിരിച്ചെടുത്ത് പരമ്പരാഗത ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സംവിധാനം നടത്തുവാനായിട്ട് അവിടെ തീരുമാനിച്ചത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.